നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കനക ആപ്പാടെ വിഷമത്തോടു കൂടിയിട്ടാണ് മുറിയിലേക്ക് വരുന്നത്. ഈ സമയത്ത് ഗോവിന്ദൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഗോവിന്ദനോട് തന്റെ മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ പറയാണ്. നയനമോടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല ഗോവിന്ദേട്ടാ. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, സാരമില്ല, അവൾക്കത് കുഴപ്പമില്ല, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാരണം അവൾക്ക് ആദർശിന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് കനക പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് ഒരു കാര്യം ഗോവിന്ദേട്ടൻ വിചാരിക്കണം, നമ്മുടെ മോളാ നയന, അവളുടെ സ്വഭാവം അറിയാലോ, ഒരു കുടുംബം തകർന്നു കാണാനായിട്ട് അവൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് മാത്രം അവൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണെന്ന് പറയാൻ പറ്റില്ല. ആദർശിനെ ഉപേക്ഷിച്ചിട്ട് അവൾക്ക് ഇങ്ങോട്ടേക്ക് വന്ന് നിൽക്കാനും ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, ചിലപ്പോൾ ശരി തന്നെയായിരിക്കും കനകെ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം? അവളോട് പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നില്ല ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട്. എനിക്കെന്തോ വല്ലാത്തൊരു സങ്കടം തോന്നുന്നുണ്ട്, എന്തൊക്കെയോ കണ്ടശിനി അവൾക്കുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ മോൾക്ക്, അതുകൊണ്ട് എങ്ങനെയൊക്കെ ആദർശന് ഇങ്ങനൊരു സ്വഭാവമേ ഉണ്ടെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയതല്ലല്ലോ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? ഇനിയിപ്പം വല്ലവരുടെയും ചതിയാണോ അതോ ശരിക്കും അത് ആദർശിന്റെ കുഞ്ഞാണോ എന്നൊന്നും അറിയത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ, നമുക്ക് സത്യാവസ്ഥയൊന്നും അറിയത്തില്ല. നയനമോൾക്കാണെങ്കിൽ നല്ല വിശ്വാസമുണ്ട് ആദർശില്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവളുടെ തലയിലേക്ക് കയറുന്നില്ലെന്ന് പറയണം. എനിക്ക് നവ്യയുടെ കാര്യം ഓർത്തിട്ട് അതും ടെൻഷനാന്ന് കനക പറയാ. നവ്യയുടെ കുഞ്ഞിനെ അവിടെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, നോക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് നവ്യക്ക് ഭയങ്കര വിഷമമാ, എല്ലാരും ആദർശിന്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കണേന്ന്. എന്താ ചെയ്യുന്നല്ലേന്ന് ചോദിക്കാ. സാരമില്ല, നീ സമാധാനമായിട്ടിരിക്കാൻ പറയണം. കനക പറഞ്ഞു, നാളെ രാവിലെ ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകണം, കുറച്ച് വഴിപാടുകളൊക്കെ നടത്തണം നയനമോളുടെ പേരിൽ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് അത് ഓർത്തിട്ട് നല്ല ടെൻഷനുണ്ട്. ഒരാളുടെ ജീവിതം ശരിയായി കഴിഞ്ഞപ്പോൾ അടുത്തയാളുടെ ജീവിതം ഇങ്ങനെയായിപ്പോയി. നവ്യയുടെ കാര്യത്തിലായിരുന്നു ഇത്രയും കാലം ടെൻഷൻ. ഇപ്പൊ നവ്യയുടെ കാര്യങ്ങൾ ഏകദേശം ഓക്കെ ആയി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അടുത്ത നയനയുടെ കാര്യമായെന്ന് പറയാ. സാരമില്ല, നീ വിഷമിക്കാതെ കയറി കിടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ കനകയെ ആശ്വസിപ്പിച്ച് കിടത്തുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം നയന രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് വരുവാണ്. ഈ സമയത്ത് ആദർശ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആദർശിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ആദർശേട്ടാ, ഞാൻ ക്ഷേത്രത്തിലേക്ക് പോവാന്ന് പറയണം. അല്ല തന്നെയാണ് പോന്നെ, അല്ല അമ്മയും കൂടെ വരുന്നുണ്ടെന്ന് പറയണം. ഞാൻ വരണമെന്ന് ചോദിക്കും. വേണ്ട, അമ്മയുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം നിനക്കറിയാലോ, ഇവിടുന്ന് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടും, അതൊക്കെ നോക്കിയും കണ്ടും വേണം പോകാനെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാം, അല്ലെങ്കിൽ തന്നെ ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭയങ്കര സംശയമാണ്, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. അങ്ങനെ നയനെ ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ദേവേനെ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ദേവേനയോട് നയന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാമ്മേ, ഞാൻ ആദ്യം പോവാം, പിന്നാലെ അമ്മ വന്നാൽ മതി, നമ്മൾ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയണം. അങ്ങനെ നയന ആദ്യം അങ്ങോട്ട് പോയി. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ദേവേനെ ഇറങ്ങണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാ. ആ സമയത്ത് ആ അനാമിക നേരെ ജലജയുടെ അടുത്തേക്ക് വരുവാണ്. ജലജയുടെ അടുത്ത് വന്നിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞപ്പോ ദേവേനെ നയനെ എവിടെയും കാണുന്നില്ല. പിന്നീട് അനാമിക ചോദിച്ചു, അല്ല എന്തിയെ ചന്തുമോളുടെ അമ്മ എന്തിയെന്ന് ചോദിക്കുകയാണ്. ചന്തുമോളുടെ അമ്മയോ? അല്ല നയനാമ്മയുണ്ടല്ലോ, ഇപ്പൊ എന്തിനും ഏതിനും നയനാമ്മയാണല്ലോ, കണ്ടേ ഇല്ലല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ഏട്ടത്തി രാവിലെ അമ്പലത്തിൽ പോയെന്ന് പറയാ, അവളെ കണ്ടതും ഇല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമിക പറഞ്ഞു, നമ്മളെല്ലാരും പറ്റിക്കുന്നതാണോ നല്ല സംശയമുണ്ടെന്ന് പറയാ. അതെന്താ എനിക്ക് തോന്നേ ഇന്നലത്തെ ആ ഒരു സംസാരമൊക്കെ കേട്ടിട്ട് ദേ വല്യമ്മയ്ക്ക് അവളോട് നല്ല സ്നേഹമുണ്ടെന്ന് തോന്നേ, മുമ്പത്തെ പോലെ ഒന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് കണ്ടെത്തണമല്ലോ എന്ന് പറയണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, അത് ശരി തന്നെയാ, കാരണം അവർ രണ്ടുപേരും നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. ഇത്രയും കാലം വല്യമ്മയ്ക്കാണെങ്കിൽ അവളെ കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, സ്വഭാവത്തിലെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അവൾ അങ്ങനെ ഒരു ചതി ചെയ്യത്തില്ല, അവൾ ആരെയും കൊല്ലില്ല എന്നൊക്കെ വല്യമ്മ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയാണ്. ജലജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവളോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈയിടെയായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ഏട്ടത്തിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്, അങ്ങനെയാണെങ്കിൽ കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് മുത്തശ്ശി അങ്ങോട്ട് വരുന്നേ. മുത്തശ്ശി വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശിയോട് ഒന്നും അറിയത്തില്ലാന്ന് പറ്റി ജലജ ചോദിച്ചു, അല്ല നയന എന്ത് ചെയ്യാ അമ്മേന്ന് ചോദിക്കണം. ആ നയനമോള് രാവിലെ അമ്പലത്തിൽ പോയല്ലോ എന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ, അപ്പൊ രണ്ടുപേരും കൂടെ അമ്പലത്തിലേക്കാണോ പോകുന്നത്? പിന്നീട് മുത്തശ്ശി അങ്ങോട്ട് പോയി. മുത്തശ്ശിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുകയും ചെയ്തില്ല. ഈ സമയം ജലജ അനാമികയോട് പറഞ്ഞു, മോളെ മിക്കവാറും രണ്ടുപേരും കൂടെ ഒരുമിച്ചാണോ പോയേക്കെന്ന് അറിയത്തില്ല, അങ്ങനെയാണെങ്കിൽ അവരുടെ കള്ളത്തരം നമുക്ക് കണ്ടുപിടിക്കണ്ടേന്ന് ചോദിക്കാം. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോയാലോ ചോദിക്കണം. അല്ല ക്ഷേത്രത്തിൽ പോയിട്ട് ഏത് ക്ഷേത്രത്തിലാന്ന് ഓർത്തണ്ടാ പോന്നേ? അതെ ഏട്ടത്തി സ്ഥിരമായിട്ട് പോകുന്നൊരു ക്ഷേത്രമുണ്ട്, അങ്ങോട്ടേക്കായിരിക്കും പോയിട്ടുണ്ടായിരിക്കാം, നമുക്കറിയാലോ, നമുക്ക് പോവാം. കള്ളത്തരം എന്തേലും ഉണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി കള്ളത്തരം എല്ലാം പൊളിച്ചെടുക്കണമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയം മുത്തശ്ശിയുടെ അടുത്തേക്ക് ചന്തുമോള് ചെന്നു. പിന്നീട് മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ കൂടെ ചന്തുമോളെ കൊഞ്ചിക്കുവാണ്. ആ സമയത്താണ് അബി അതിലൂടെ വരുന്നത്. അബി ചന്തുമോളെ കണ്ട് മൈൻഡ് പോലും ചെയ്തില്ല. ചന്തുമോളെ കണ്ട് മൈൻഡ് പോലും ചെയ്യാതെ അങ്ങോട്ടൊന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞ്, കണ്ടില്ലേ അവൻ എന്തേലും ഒരു ഇതുണ്ടോ നോക്കി, ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടോ നോക്കി ഈ കുഞ്ഞിനോട്, ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഈ കുഞ്ഞിനെ ഒന്ന് നോക്കുവോ ഒന്ന് കൊഞ്ചിക്കോ എന്തെങ്കിലും ചെയ്തേനം. ആദർശിന്റെ തലയിലേക്ക് കുറ്റം കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചോണ്ടിരിക്കുവാണ്, എന്നാലും അവന്റെ സ്വന്തം ചോരയല്ലേ, അവൻ അത്ര ഇത് പോലും ഇല്ലോ എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നല്ല കഥയായി, എങ്ങനെ അവൻ ഈ കുഞ്ഞിനെ അവന്റെ തലയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് വിചാരിച്ചിരിക്കുക, അപ്പോഴാണ് ഈ കുഞ്ഞിനെ അവൻ സ്നേഹിക്കാനായിട്ട് പോകുന്നത്. അതൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട വസുന്ധരയെന്ന് പറയണം. പിന്നീട് അഭി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. സമയത്ത് നവ്യ കുഞ്ഞിനെ കുളിപ്പിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് നവ്യയോട് പറഞ്ഞു, അതെ താഴെ ഒരു കൊച്ചുണ്ടല്ലോ, എപ്പ നോക്കിയാലും ഒന്നെങ്കിൽ അത് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അരികില്, അല്ലെങ്കിൽ നിന്റെ അനുജത്തിയുടെ അരികില്.
എപ്പൊ നോക്കിയാലും അവർക്കതിനെ കൊഞ്ചിക്കാൻ മാത്രമേ സമയമുള്ളൂ. അല്ല, നീ വല്ല കാര്യത്തിലും വല്ല തീരുമാനം എടുത്തോ ചോദിക്കും. എന്ത്? നിന്റെ അനുജത്തിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന്. ഞാൻ പറഞ്ഞിട്ട് വല്ലതും ആയോ അബി? നിനക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ വാക്കിന് ആരെങ്കിലും വില തരുവോ? ഇപ്പൊ എപ്പം നോക്കിയാലും നയനയാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും കുഞ്ഞിനെ കൊഞ്ചിക്കൊണ്ടിരിക്കുന്ന കാണാൻ പറ്റുന്നുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ അബി പറഞ്ഞു, അത് ശരിയാ, നിനക്ക് ഇതില്ലാത്തോണ്ട്, നിനക്ക് കയ്യൊക്കെ ഇല്ലാത്തോണ്ട് നീ പറയണം നയനയോട്. അല്ലെങ്കിലും അതെ വല്ലവന്മാരുടെയൊക്കെ കുഞ്ഞിനെ കൊഞ്ചിക്കേണ്ട കാര്യം അവൾക്കുണ്ടോ? തലയിൽ ഏറ്റു വെച്ചുകൊണ്ട് നടക്കുമല്ലേ, നമ്മുടെ കുഞ്ഞിനാണ് ഒന്നും കിട്ടുന്നില്ലെന്ന് പറയണം. അത് ശരിയാ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ തന്നെ എന്റെ അവസ്ഥ കണ്ടോ, കുഞ്ഞുണ്ടായി കഴിയുമ്പത്തേനും ഏതെങ്കിലും ബ്രാഞ്ചിന്റെ ഒരു ചുമതല എന്നെ ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതുപോലും കിട്ടിയില്ല. ചോദിച്ചു കഴിഞ്ഞപ്പോഴോ മുത്തശ്ശൻ ഓരോ മുട്ടായിത്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവല്ലേ. നബി പറഞ്ഞു, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എല്ലാവരും ഇരിക്കാൻ നമുക്കിത് സീരിയസ് ആയിട്ട് സംസാരിക്കണമെന്ന് പറയാം. അല്ല, തെറ്റ് ചെയ്തവർ നല്ല പദവി MD കസാരെ. അല്ല, അബി ഒരു തെറ്റും ചെയ്തിട്ട് പോലുമില്ല. ഇപ്പൊ അബി ആയിരുന്നെങ്കിൽ അബിയെ പണ്ടേ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കില്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരിയാ നബിയെ, പക്ഷെ നമ്മൾ ആരോട് പറയാനാ? എനിക്കിവിടെ ആരും വില തരുന്നില്ലല്ലോ. ആദർശാണ് ഇത്ര വലിയ തെറ്റ് ചെയ്താലും ആദർശാണ് വലിയ ആളായിക്കൊണ്ടിരിക്കുവല്ലേ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്നാണെങ്കിൽ രണ്ടിലൊന്ന് ഞാൻ തീരുമാനിച്ചിട്ടുള്ളൂ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. ഈ സമയം നയന ക്ഷേത്രത്തിലേക്ക് എന്ന് ഇച്ചിരി കഴിയുമ്പത്തേനും ദേവയാനിയും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുന്നത്. പിന്നീട് തിരുമേനിയോട് പൂജയുടെ വഴിപാടിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ദേവയാനി അവിടെ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നയന ആ കാഴ്ച കാണുന്നത്. കനക അങ്ങോട്ടേക്ക് വരുന്നത്. കനകയെ കണ്ടത് നയന അങ്ങ് കനകയുടെ അടുത്തേക്ക് ചെന്നു. കനകയുടെ അടുത്ത് ചെന്നിട്ട് എന്തൊക്കെയുണ്ടമ്മേ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കണം. അച്ഛൻ സുഖമായിട്ടിരിക്കണം എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, എനിക്കല്ലോ വിശേഷം കാര്യങ്ങളൊക്കെ, അതെല്ലാം അനന്തപുരിയിലല്ലേ? അല്ല, എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക മോളെ, നീ ഇത് എന്ത് ഭാവിച്ചോ നിൽക്കും. എന്താ അമ്മേ? അല്ല, നീ എന്തിനാ ആ കുഞ്ഞിനെ ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചോണ്ടിരിക്കുന്നത്? നവ്യമോൾ എന്നെ വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അമ്മേ അത് ഇത്തിരി ഇല്ലാത്തൊരു കുഞ്ഞല്ലേന്ന് ചോദിക്കും. അല്ല, അമ്മ എന്താ ഇന്ന് പതിവില്ലാത്ത ക്ഷേത്രത്തിലേക്ക് വന്നെന്ന് ചോദിക്കും. എങ്ങനെ വരാതിരിക്കും, അമ്മാതിരി കാര്യങ്ങളൊക്കെ അല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. നിനക്ക് വേണ്ടിയിട്ട് പൂജകളും വഴിപാടുകളൊക്കെ നടത്താൻ വേണ്ടി ഞാൻ വന്നേ. എങ്ങനെയെങ്കിലും ആ മാറണം തലേന്ന് ഒഴിഞ്ഞു പോകാനായിട്ട്. ആദർശിന് വല്ലവന്മാരിലും ഉണ്ടായ കുഞ്ഞിനെ നീ നോക്കേണ്ട ഗതികേടുണ്ടോ? നിനക്ക് ഒരു വാക്ക് പറഞ്ഞാ പോരെ, നിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നാളാ. അല്ല, നീ എന്തിനാ അവനോടൊപ്പം ഒരു ജീവിതം ജീവിക്കണം എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ആദർശാണ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടമ്മേ. അതുകൊണ്ട് തന്നെയാ ഇന്നല്ലെങ്കിൽ നാളെ അമ്മയ്ക്കോ അച്ഛനൊക്കെ ആ കാര്യങ്ങൾ വ്യക്തമാവും. പക്ഷെ ആ സമയത്ത് നമ്മളിപ്പോ ഈ പറഞ്ഞതിനൊക്കെ നമ്മൾ പശ്ചാത്താപിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, എനിക്കെന്തോ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ആദർശിന്റെ കുഞ്ഞല്ലെങ്കിൽ പിന്നെ അവൻ എന്തിനാ ആ കുഞ്ഞിനെ തലയിലേറ്റി വെച്ചോണ്ട് നടക്കുന്നേ? അവന്റെ കുഞ്ഞാന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമുണ്ടോ? അവന് സത്യം എല്ലാവരോടും അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ പോരേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അതിന് അതിൻ്റെതായ സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടമ്മേ. ചില കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തതുണ്ട്. എപ്പോഴെങ്കിലും അമ്മയോട് ഞാൻ പറയാം, പക്ഷെ ഇപ്പൊ അമ്മേനെ നിർബന്ധിക്കരുതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, നിനക്കങ്ങനെ പറയാം മോളെ, നിന്റെ അച്ഛന്റെ എൻ്റെ നെഞ്ചിനകത്ത് തീയാ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞങ്ങൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഭയങ്കര സങ്കടപ്പെടുവാണ്.
അപ്പോഴേക്കും ദേവയാനി തൊഴുത് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് ദേവയാനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, എന്നാലും ദേവയാനി ഇത്ര ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ ആദർശ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന്. ആദർശിനെ കുറിച്ച് ഞങ്ങളൊക്കെ എത്ര പ്രതീക്ഷയായിരുന്നറിയാവോ. അഭി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ പോലും ഞങ്ങൾ ചിലപ്പം കാര്യമാക്കില്ലായിരുന്നു. പക്ഷെ ആദർശിനെ കുറിച്ച് അങ്ങനെയല്ല കരുതിയിരിക്കുന്നേ, ആദർശ് നല്ലവനാന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന. ആ സമയം ദേവയാനി പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് ഇനി കനക വിഷമിക്കണ്ട, എന്റെ മോൻ അങ്ങനെ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് പറയാം. എന്റെ മോൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ എന്നേ വീടിന് പുറത്തായനം, അതുകൊണ്ട് ആ കാര്യത്തിൽ വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് കനകയെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കനക അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ജലജയും അനാമികയും കൂടെ ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് വന്നിങ്ങനെ നിൽക്കുവാണ്. ഇവിടെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ പോയിട്ടുണ്ടായിരിക്കുമോ, അതോ ഇനി വരുന്നുള്ളായിരിക്കുമോ, തന്നെയാണോ ഏട്ടത്തി തന്നെയാണോ, ഇനിയിപ്പോ അവളും കൂടെ കൂടെ ഉണ്ടായിരിക്കുമോ, അങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്താണ് ദേവയാനിയും നയനയും കൂടെ ക്ഷേത്രത്തിലും കൂടെ ഇറങ്ങി വരുന്നത്. രണ്ടുപേരും കൂടെ കുച്ചുവർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ചുല്ലസിച്ച് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അനാമികയാണ് ആദ്യ കാഴ്ച കാണുന്നത്. അനാമിക പെട്ടെന്ന് ജലജയെ വിളിച്ചു. ജലജയെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എങ്ങ് നോക്ക്, നമ്മൾ പറഞ്ഞ് ശരിയല്ലേ നോക്ക്, ദേ ഇറങ്ങി വരുന്ന ആരാ നോക്കാൻ പറയണം. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയം നയന കണ്ടിവരെ. നയനയ്ക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നയന പെട്ടെന്ന് ദേവേനോട് പറഞ്ഞു, അമ്മേ തെങ്ങ് നോക്ക്, അതാരാ നിക്കണേന്ന് നോക്കാൻ പറയണം. കള്ളത്തരം പിടിക്കപ്പെട്ടെന്ന് മനസ്സിലായ രണ്ടുപേർക്കും. കാരണം ഇനിയിപ്പോ അവരുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് എന്ത് കള്ളത്തരം പറയണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയില് രണ്ടുപേരും കൂടെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. അങ്ങനെ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ ബാക്കിയറിയാം. കാരണം ഇനി ദേവയാനി സത്യങ്ങളൊക്കെ തുറന്നു പറയും. തന്റെ മോളാണ് ഇവള്, മരുമോളല്ല, ഇവളാണ് തനിക്ക് കരള് പകത്ത് നൽകിയതെന്നുള്ള ആ കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കേട്ട് കഴിയുമ്പോ ഞെട്ടിത്തരിച്ചിരിക്കാനോ ജലജയ്ക്കും ജാനയ്ക്കും അനാമികയ്ക്കും ഒക്കെ പറ്റുള്ളൂ. കാരണം അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. കാരണം ഇത്രയും കാലം ഈ സത്യങ്ങളൊക്കെ മൂടി വെച്ചോണ്ട് ദേവയാനി നയനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് സഹിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, അവർ രണ്ടുപേരും കൂടെ ഒന്നാവുക എന്ന് പറഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കൊല്ലുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. അവരൊരിക്കലും അത് ഇഷ്ടപ്പെടുന്നില്ല അവർ രണ്ടുപേരും ഒന്നാവാനായിട്ട്. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ നാളത്തോട് കൂടിയിട്ട് ആ കാര്യങ്ങളൊക്കെ പുറത്തു വരുവാണ്, ആ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.